Empuran സിനിമയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ തുടരുകയാണ്. സമ്മർദ്ദങ്ങളെ തുടർന്ന് നിർമ്മാതാക്കൾ തന്നെ ചിത്രത്തിലെ ചില ഭാഗങ്ങൾ ഒഴിവാക്കാൻ തയ്യാറായി. ചിത്രത്തിലെ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച Mohanlal വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ ഖേദപ്രകടനവും നടത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് സിനിമയിൽ നിന്ന് വെട്ടിമാറ്റിയ ദൃശ്യങ്ങൾ എന്ന അവകാശവാദത്തോടെ ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. രണ്ട് മിനിറ്റോളം ദൈർഘ്യമുള്ള വീഡിയോയിൽ മുസ്ലിം വേഷധാരികളായ ഒരു കൂട്ടം പേർ ഒരു ട്രെയിൻ ആക്രമിക്കുന്നതും തീയിടുന്നതും കാണാം. ചിത്രത്തിൽ നിന്ന് വെട്ടിമാറ്റിയ രണ്ട് മിനിറ്റ് ദൃശ്യങ്ങളാണ് ഇത് എന്ന് ഇതിനൊപ്പം എഴുതി ചേർത്തിട്ടുണ്ട്. എന്താണ് ഇതിന് പിന്നിലെ സത്യാവസ്ഥ? പ്രചാരണം അടിസ്ഥാനരഹിതമാണെന്നും പ്രചരിക്കുന്നത് എമ്പുരാൻ സിനിമയിലെ ദൃശ്യങ്ങളല്ല എന്നും അന്വേഷണത്തിൽ കണ്ടെത്തി. പ്രചരിക്കുന്ന ദൃശ്യങ്ങൾ പരിശോധിച്ചതോടെ തിയേറ്ററിൽ നിലവിൽ പ്രദർശിപ്പിക്കുന്ന ദൃശ്യത്തിലെ ഭാഗങ്ങളല്ല എന്ന് വ്യക്തമായി. മാത്രവുമല്ല, പ്രചരിക്കുന്ന ദൃശ്യങ്ങളിൽ മുസ്ലിം വേഷധാരികളായ യുവാക്കളാണ് ട്രെയിൻ ആക്രമിക്കുന്നത്. അതേസമയം മുസ്ലിങ്ങളെ നിരപരാധികളായി അവതരിപ്പിച്ചു എന്നതാണ് വിവിധ കോണുകളിൽ നിന്ന് സിനിമയെ വിമർശിക്കുന്നവർ ഉയർത്തുന്ന ആരോപണം. ഇതിലെ പരസ്പര വൈരുദ്ധ്യം പ്രചരിക്കുന്നത് മറ്റൊരു ചിത്രത്തിലെ ദൃശ്യങ്ങളാകാമെന്ന സൂചന നൽകി. തുടർന്ന് നടത്തിയ പരിശോധനയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ പുറത്തിറങ്ങിയ the Sabarmati report എന്ന ഹിന്ദി ചിത്രത്തിലെ ദൃശ്യങ്ങളാണ് ഇത് എന്ന് കണ്ടെത്തി. സി മ്യൂസിക് പുറത്തിറക്കിയ ചിത്രത്തിലെ രാജാറാം എന്ന ഗാനത്തിൽ പ്രചരിക്കുന്ന ദൃശ്യങ്ങളിലെ പല ഭാഗങ്ങളും കണ്ടെത്താനായി. ഇതോടെ പ്രചാരണം വസ്തുതാവിരുദ്ധമാണെന്ന് വ്യക്തമായി. എമ്പുരാൻ ചിത്രത്തിന്റെ പ്രമേയത്തിന് വിരുദ്ധമായ ഉള്ളടക്കമാണ് പ്രചരിക്കുന്ന ദൃശ്യങ്ങളിലുള്ളത്. അതുകൊണ്ട് തന്നെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനായി മനഃപൂർവ്വം പ്രചരിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് ഇത് എന്ന് അനുമാനിക്കാം.